അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുണ്ടാക്കി വലുതാക്കിയ പ്ലാന്റുകളൊക്കെ ഒന്ന് കാണിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഇതിപ്പോൾ നമ്മൾ ബട്ടറാണ്, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് ഉണ്ടായ ബട്ടറാണ്. ഇതാ നല്ല രീതിയിലൊക്കെ വളർന്ന് അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. എങ്ങനെയായാലും അടുത്ത വർഷം എങ്ങനെയായാലും പൂവിടുന്ന രീതിയിൽ തന്നെയാണ് ഇത് നമ്മൾ വളർത്തി വലുതാക്കുന്നത്. ഇത് കാണുന്നില്ലേ, അടിപൊളിയായിട്ട് വളരുന്നില്ലേ? എങ്ങനെയായാലും അടുത്ത വർഷം പൂവിടാനൊക്കെ നമ്മളെ പ്രയത്നത്തിനൊക്കെ ഒരു ഫലം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രാർത്ഥനയും കൂടി ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളെ ആപ്പിൾ ചെറി നല്ല ആപ്പിളിൻ്റെ വലുപ്പത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ മഴ കഴിഞ്ഞിട്ടിപ്പോൾ വീണ്ടും ഉണ്ടാകണം. മഴയത്ത് കൂടുതലായിട്ടുണ്ടാവില്ല, ഉണ്ടാകുന്നതൊക്കെ കൊഴിഞ്ഞു പോകും. ഇതിപ്പോൾ നമ്മളെ സ്റ്റാർ ഫ്രൂട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്, അത് നമ്മൾ വാങ്ങിയതാണ്. പിന്നെ നമ്മളുണ്ടാക്കിയ മാതളത്തിൻ്റെ തൈകളാണ്, റെഡിയായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തല്ല, നമ്മൾ വേര് പിടിപ്പിച്ച് അറേബ്യൻ അത്തിപ്പഴം തന്നെയാണ്. നമ്മളിതിൻ്റെ തൈയിൻ്റെ ഇതിൻ്റെ മരം ഉണ്ടായിരുന്നു ആദ്യത്തെ, അതിപ്രാവശ്യത്തെ മഴക്കെന്തോ കേടുപറ്റി അത് ഉണങ്ങിപ്പോയി. അപ്പോൾ ഏതായാലും അതിൻ്റെ കുറ്റിയൊക്കെ നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇത് പിന്നെ നമ്മളെ റംബുട്ടാനാണ്, നമ്മൾ എയർ ലെയറിങ് ചെയ്തിട്ട് പിടിപ്പിച്ചതാണ്. ഇപ്രാവശ്യം പൂക്കും എന്ന് തന്നെയാണ് വിശ്വാസം. ഇതും അതേ നമ്മളെ ബട്ടറാണ്, അടിപൊളി സ്റ്റൈലിലൊക്കെ വളർന്നിട്ടുണ്ട്. നല്ലൊരു പന്തൽ പിടിച്ച സ്റ്റൈലിലൊക്കെ വളർന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ്, അടിപൊളിയായിട്ട് വളർന്നിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു ചന്തൊക്കെ ഉണ്ട് മരത്തിന് കാണാൻ. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം, കായ്ച്ച് കാണുമ്പോൾ ഡബിൾ സന്തോഷമാണ്. ഇത് പിന്നെ മലേഷ്യൻ ഫ്രൂട്ടായ ഒരു ചക്ക ഉണ്ടല്ലോ, ഒരു മുള്ള് പോലത്തെ ചക്ക, ആത്തച്ചക്കാണ്, അങ്ങനെ എന്തോ ഒരു ചക്കൻ്റെ പേരുണ്ട്. അതാണ് ഇതിന് ഇവനക്ക് വെയിൽ പറ്റൂല എന്നാണ് തോന്നുന്നു. അപ്പോൾ വെയിലായിട്ട് തന്നെ ഇലകളൊന്നും ഇടുന്നു കാണുന്നില്ല. അപ്പോൾ നമ്മളിതിനെ താഴേക്ക് ഇറക്കാനുള്ള പദ്ധതിയിലാണ്. ഇത് നമ്മുടെ ഇസ്രായേലിയൻ ഓറഞ്ച് എന്നാണ് അറിയപ്പെടുന്നത്. മധുരമുണ്ടോ പുളിയുണ്ടോ എന്നറിയില്ല, നമ്മൾ വാങ്ങിയതാണ്. ഇത് പിന്നെ നമ്മളെ മാതോളി നാരങ്ങ, അല്ലി നാരങ്ങ എന്നൊക്കെ പറയും, അതിൻ്റെ തൈയാണ്. ഇത് പിന്നെ ബനാന സപ്പോട്ട.
ഇത് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തൊരു മാവാണ്. ഇതാണ് നമ്മളെ മരമുന്തിരി. നല്ല സ്റ്റൈലിലൊക്കെ വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ കമ്പൊക്കെ നമ്മൾ വേര് പിടിപ്പിച്ചിട്ടുണ്ട്, തൈകളായി വരുന്നുണ്ട്. മരമുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മരത്തിലിങ്ങനെ തുരുതുരാ മുന്തിരി പോലെ കായ്ച്ചിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. ഇതാണ് പിന്നെ ബ്ലാക്ക് സപ്പോട്ട. ബ്ലാക്ക് സപ്പോട്ട എന്ന് പറഞ്ഞാൽ ഒരു അതിൻ്റെ ഉള്ളിലൊരു ചോക്ലേറ്റ് മാതിരി, ചോക്ലേറ്റ് ക്രീം മാതിരി കാണാം. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് സപ്പോട്ട എന്ന് പറയുമ്പോൾ ഇതിൻ്റെ മരം തന്നെ ഒരു ബ്ലാക്ക് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഇലകളൊക്കെ ഒരു ബ്ലാക്ക് തന്നെ, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട കുറേ കാലമായിട്ട് നമ്മൾ പരിചയപ്പെട്ടതാണ്. നമ്മളെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് കമ്പ് പിടിപ്പിച്ച ചെറുനാരകം നല്ല രീതിയിൽ പൂത്ത് നന്നായിട്ട് കൊല പിടിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ഡ്രാഗനാണ്, പൂവിട്ട് കായൊക്കെ ഉണ്ടായി. ഇനിയിപ്പോൾ പൂടും തന്നെയാണ് പ്രതീക്ഷ. ഇത് പിന്നെ ഒരു പേരയാണ്, നല്ല ഉള്ളിൽ ചുവപ്പുള്ള വലിയൊരു പേരയാണ്. ഇതും പിന്നെ മാതോളി നാരങ്ങ എന്ന് പറഞ്ഞാൽ അല്ലി നാരങ്ങ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചത്. ഇത് ചെറുപ്രായത്തിൽ തന്നെ കായ്ക്കുന്ന ഒരു നെല്ലിയാണ്, നല്ല വലിപ്പമുള്ള നെല്ലിയാണ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് ഒരു അറിവില്ല. അപ്പോൾ വൈകിട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ഒന്ന് വീഡിയോ എടുത്ത്, അപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് നമ്മളിതിനൊക്കെ ഒന്ന് സന്ദർശിക്കുന്നത് ചെടിക്കും നമുക്കൊക്കെ ഒരു സമാധാനമാണ്. അപ്പോൾ ആ രീതിയിലൊന്ന് വന്നതാണ്. അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് ഇതിൻ്റെ വളർച്ചയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി വീഡിയോ എടുത്താണ്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.